കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി വന്നിരുന്നത് ഡിസംബർ എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരുന്നു. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ മാത്രമായിരുന്നു കുറ്റക്കാർ. ഏഴ് മുതൽ പത്ത് വരെയുള്ള പ്രതികളെ വെറുതെ വിടുകയായിരുന്നു. എന്നാൽ എട്ടാം പ്രതിയായ ദിലീപിനെ വെറുതെ വിട്ടതിനെ തുടർന്ന് വൻ പ്രതിഷേധമാണ് കേരളം അറിയിച്ചത്. ഇപ്പോഴിതാ സിനിമാ താരമായ മഞ്ജു വാര്യർ പറയുന്നു, ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ നീതിപൂർവമായ നടപടി നടപ്പായി എന്ന് പറയാൻ ആവില്ല. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് ആസൂത്രണം ചെയ്തവർ ഇന്നും പകൽ വെളിച്ചത്തിലുണ്ട്. ഭയപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമാണത്. അവർ കൂടി ശിക്ഷിക്കപ്പെട്ടാലേ അതിജീവിതയ്ക്കുള്ള നീതി ആവുകയുള്ളൂ എന്ന് താരം പറഞ്ഞു. പോലീസിനെയും നിയമത്തെയും ഞാൻ ഉൾപ്പെടെയുള്ളവർ വിശ്വസിക്കണമെങ്കിൽ ഇതും കൂടി ഉറപ്പായേ പറ്റൂ എന്നാണ് താരം പറയുന്നത്. ഇത് അവൾക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടിക്കും സ്ത്രീക്കും മനുഷ്യർക്കും വേണ്ടിയിട്ടാണെന്നും പറയുന്നു. ഓരോ സ്ത്രീക്കും തൊഴിലിടത്തും തെരുവിലും ജീവിതത്തിലും സധൈര്യം തലയുയർത്തി നിൽക്കാൻ വേണ്ടിയിട്ടാണെന്ന് താരം വ്യക്തമാക്കുന്നുണ്ട്. വന്ന് ഇത്രയും ദിവസത്തിനിപ്പുറമാണ് അതിജീവിത പ്രതിഷേധവുമായി എത്തിയതും അപ്പീലിന് പോകുമെന്നും ഉള്ളത് ഇൻസ്റ്റാഗ്രാമിലൂടെ അറിയിച്ചത്. അതിന് തൊട്ടു പിന്നാലെയാണ് മഞ്ജു വാര്യർ പോസ്റ്റുമായി എത്തിയിരിക്കുന്നത്. എന്ത് തന്നെയായാലും കേരളം മുഴുവൻ അതി അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്. രൂക്ഷ വിമർശനമാണ് കോടതിക്കെതിരെ അതിജീവിത ഇന്നലെ നടത്തിയത്. അതിന് തൊട്ടു പിന്നാലെയാണ് മഞ്ജു വാര്യർ വന്നിരിക്കുന്നത്. കുറ്റം ചെയ്തവർ മാത്രമേ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ, കുറ്റം ചെയ്യിപ്പിച്ചവരാര് എന്ന് അറിയുക തന്നെ വേണം എന്നാണ് താരം വ്യക്തമാക്കിയിരിക്കുന്നത്. വൻ താരനിര തന്നെയാണ് അതിജീവിതയ്ക്ക് സപ്പോർട്ടുമായി എത്തിയിരിക്കുന്നത്. സത്യം അറിഞ്ഞേ പറ്റൂ, പകൽ വെളിച്ചത്തിൽ നടക്കുന്ന കുറ്റക്കാരനാരെന്ന് അറിഞ്ഞേ പറ്റുള്ളൂന്ന് എല്ലാവരും വ്യക്തമാക്കിയിരിക്കുകയാണ്. സിനിമാ രംഗത്തുള്ളവർ മാത്രമല്ല, പുറത്തുള്ളവരും. കോടതിക്ക് രൂക്ഷ വിമർശനമായി അതിജീവിത എത്തിയിരുന്നു. ഈ കേസിൽ എന്റെ അവകാശങ്ങൾ പോലും സംരക്ഷിക്കപ്പെട്ടിട്ടില്ല, എനിക്ക് നീതി കിട്ടിയിട്ടില്ല, അപ്പീലിന് പോവുക തന്നെ ചെയ്യും എന്നുള്ള രീതിയിൽ തന്നെയാണ് അതിജീവിത പറയുന്നത്.
അവകാശങ്ങൾ.
രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഈ വിധി തനിക്ക് അനുകൂലമാവില്ലെന്നും അതിജീവിതയ്ക്ക് മനസ്സിലായെന്നും ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. എനിക്ക് കോടതിയിലുള്ള വിശ്വാസം പോയെന്നും അതിജീവിത പറയുന്നുണ്ട്. എന്തു തന്നെയായാലും അതിജീവിത പറയുന്നുണ്ട് വ്യക്തമായി അപ്പീലിന് പോകുമെന്നുള്ള സൂചന ഇതിൽ നൽകുന്നുണ്ട്. താരത്തിനൊപ്പം വൻ താരനിരയും ജനങ്ങളും ഉണ്ട്. കൂടെ നിൽക്കുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചത് കൊണ്ടാണ് അതിജീവിത വാക്കുകൾ നിർത്തുന്നത് തന്നെ. അവർക്ക് നന്ദി, കുറ്റം പറയുന്നവർ ഇനിയും പറഞ്ഞോളൂ എന്നാണ് പറയുന്നത്. താരം കുറിച്ച പോസ്റ്റിന് പിന്നാലെ വൻ താരനിരയാണ് പിന്തുണയുമായി എത്തുന്നത്. ശക്തമായ പിന്തുണ തന്നെ അതിജീവിതയ്ക്കുണ്ട്.